മണത്തല മുല്ലത്തറ വളവ് മരണക്കെണിയാകുന്നു. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ആക്ഷേപം ശക്തമാവുകയാണ്.
ഇന്നുണ്ടായ അപകടത്തിലടക്കം മാസങ്ങൾക്കിടെ രണ്ട് ജീവൻ പൊലിയുകയും നിരവധി പേർക്ക് അപകടങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും യാതൊരുവിധ നടപടിയും അധികൃതർ എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അധികാരികളുടെ ശ്രദ്ധ ഇനിയും ഉണ്ടായില്ലെങ്കിൽ മരണം ഇനിയും ഉണ്ടാവുമെന്ന് മുല്ലത്തറയിൽ കട നടത്തുന്ന മുത്തു പറഞ്ഞു.
ഇവിടെ രണ്ടാമത് ഒരു മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നു. ഒരു പാലയൂർ സ്വദേശി അതിദാരുണമായി ഇന്ന് മരണപ്പെട്ടു. ഇവിടെ ഈ തിരക്കേറിയ പ്രദേശത്ത് NHAയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ടോറസ് വാഹനങ്ങളും അമിത ഭാരം കയറ്റിയ വാഹനങ്ങളും നിരന്തരം ചീറിപ്പായുകയാണ്. ആളുകളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഏത് സമയവും ഇനിയും ഇവിടെ മരണങ്ങൾ സംഭവിക്കാം.
വളരെ തിരക്കേറിയതും ഇടുങ്ങിയതുമായ സ്ഥലമാണ് മുല്ലത്തറ വളവ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺക്രീറ്റ് മെറ്റലുകൾ ഇവിടെയാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടുതന്നെ ഇത് കൊണ്ടുപോകുന്നതിനായുള്ള ടോറസ് ലോറികളുടെയും മറ്റു ദീർഘദൂര യാത്രക്കാരുടെയും ബ്ലാങ്ങാട് ബീച്ചിൽ എത്തുന്നവരുടെയും വാഹനങ്ങൾ ഇതിലൂടെയാണ് പോകുന്നത്. ഇന്ന് പാലയൂർ സ്വദേശി പിലാക്കൽ റഷീദാണ് മരിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് ജോലിക്ക് പോയിരുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി സഞ്ചരിച്ചിരുന്ന സൈക്കിളിൽ ടോറസ് ലോറി ഇടിച്ച് മരിച്ചിരുന്നു. കൂടാതെ നിരന്തരം അപകടങ്ങളും പതിവാണ്. അതുകൊണ്ടുതന്നെ ഇവിടെ ഗതാഗത നിയന്ത്രണത്തിനായി സംവിധാനം ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഹോളിഡേ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ട്രാഫിക് തിരക്കാണ്. അതിൽ റോങ് സൈഡ് കയറി പോകുന്ന ആൾക്കാരുണ്ടാവും, കറക്റ്റായിട്ട് പോകുന്ന ആൾക്കാർ. പക്ഷെ ഇവരെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടാവാറില്ല. ചില സമയങ്ങളിൽ പോലീസ് വരും, അവർ കുറച്ച് സമയം നിൽക്കും, അവരെ തിരിച്ചു പോകും. ഇതാണ് സ്ഥിരം സംഭവമാണ്. ഇനി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു കർശനമായ തീരുമാനം ഉണ്ടായാലേ ഇതിന് ഒരു അവസാനം ഉണ്ടാകാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ നിരന്തരം ഇനിയും വിലപ്പെട്ട ജീവനുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
CCTV news, Chavakkad.